ഇരുന്നൂറ്റി എഴുപത്തി ഏഴാം ദിവസം ഇരുന്നൂറ്റി എഴുപത്തി ആറാം ദിവസത്തിൻ്റെ തുടർച്ചയാണ്. ഇന്നലെ പറഞ്ഞ ഏറ്റവും അവസാനത്തെ ഒരു വരി കേട്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ കഥ തുടരാം. വീണ്ടും കപ്പലിൻ്റെയും കപ്പിത്താൻ്റെയും മെത്തനോളിൻ്റെയും കഥ പറയുന്നത് നമ്മളെവിടെയുമില്ല, ചിത്രത്തിലില്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ഏതാണ്ട് ഇങ്ങനെയാണ് ഇന്നലെ സെയിലിംഗ് കമൻട്രി അവസാനിപ്പിച്ചത്. ഒരിക്കലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി പാഴായി പോവില്ല എന്ന് നൂറ് തവണ ആവർത്തിച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് സെയിലിംഗ് കമൻട്രി അവതരിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴാം ദിവസം മുപ്പത് വർഷമായി ഓരോ വിഷയത്തിനു വേണ്ടി നമ്മൾ ശബ്ദിച്ചപ്പോഴും നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നത് നമ്മുടെ വാക്ക്, നമ്മുടെ പ്രയത്നം പാഴാവില്ല എന്നുള്ളതാണ്. ഞാനിപ്പോഴും പൗലോ കോയിലയുടെ വാക്കുകളെയാണ് ആശ്രയിക്കുന്നത്. If you have a strong desire, the whole universe will conspire and do it എന്നാണ് അദ്ദേഹം. ചെറിയ വ്യത്യാസമുണ്ട്, വാക്കുകളിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. അവൻ്റെ മനസ്സിൽ കിടക്കുന്ന വാചകം ഇതാണ്. നിങ്ങൾക്കെന്തെങ്കിലും അദമ്യമായ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് തുടർച്ചയായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. The whole universe will conspire and do it. നിങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ ആ ദൗത്യം ഏറ്റെടുക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ഞാൻ ആ വിശ്വാസം വേറൊരു വാക്കുകളിൽ കൂടി പറയാറുണ്ട്. കർമ്മണ്യേ വാധ്യകാരസ്ഥേ മാ ഫലേഷു കഥാചന. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് വിശ്വാസമുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ഫലം നിങ്ങൾ പ്രതീക്ഷിക്കരുത്, തീർച്ചയായും അതിന് ഫലമുണ്ടാകും. ഇരുന്നൂറ്റി എഴുപത്തി ഏഴാം ദിവസം അത്തരം ഒരു ഫലമാണ് റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മൾ പറയുന്ന വാക്കുകൾ പാഴായി പോവില്ല, എവിടെയും കേൾക്കാതെ പോവില്ല, ആർക്കെങ്കിലുമൊക്കെ അത് നൊമ്പരമായി മാറും, ആരുടെയെങ്കിലൊക്കെ ചങ്കിൽ തറയ്ക്കും എന്നുള്ളതിൻ്റെ ഫലമാണ്. India plans to set up a new shipping company to expand its fleet by at least thousand ships in the next decade. പറയുന്നത് ഇന്ത്യൻ മാധ്യമങ്ങളല്ല, റോയിട്ടേഴ്സ് സായിപ്പാണ് പറയുന്നത്. ഇന്ത്യയിൽ ഒരു വലിയ കുതിപ്പ് നടത്താൻ പോകുന്നു. India plans to set up a new shipping company to expand its fleet by at least thousand ships in the next decade. ഇരുപത്തിനാല് മുപ്പത്തിനാല്, അടുത്ത പത്ത് വർഷം. അങ്ങനെ ഒരു കുതിപ്പ്. നമ്മളെന്താണ് പറഞ്ഞത്? ഒരു എവിടെയും നമ്മൾ ചിത്രത്തിലില്ല. കപ്പലിൻ്റെയും കപ്പിത്താൻ്റെയും മെത്തനോളിൻ്റെയും കഥ പറയുന്നത് നമ്മൾ എവിടെയുമില്ല, ചിത്രത്തിലില്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ്. അടുത്ത ദിവസം നമ്മൾ ചിത്രത്തിൽ വരാൻ പോകുന്നു എന്നുള്ള ശുഭകരമായ വാർത്തയാണ് വരുന്നത്.
ഇത് തന്നെയായിരിക്കും മെത്തനോളിൻ്റെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ പറയുന്നതിനകത്ത് നൂറ്റിയൊന്ന് ശതമാനം സത്യം മാത്രമേ ഉള്ളൂ, സത്യമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഈ കുഞ്ഞു പ്ലാറ്റ്ഫോം ആയാലും നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ എത്രയെന്ന് പ്രേക്ഷകർക്കറിയാം. അതുപോലെ തറയ്ക്കേണ്ടിടത്തൊക്കെ ഇത് തറച്ചുകൊണ്ട് അതിന് ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. The yet to be named firm will be jointly owned by state-run companies in the oil, gas and fertilizer industries. പുതിയ കപ്പൽ കമ്പനി ഉണ്ടാക്കാൻ പോകുന്നത് നിലവിലുള്ള കമ്പനിയുണ്ട്, ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വെള്ളാനയുണ്ട്. അത് കൂടാതെ അത് വെള്ളാനയാണെന്ന് തന്നെ ഗവൺമെൻറ് അംഗീകരിച്ചുകൊണ്ട് ഓയിൽ, ഗ്യാസ് ആൻഡ് ഫെർട്ടിലൈസർ ഈ വകുപ്പുകളെല്ലാവരും കൂടി ചേർന്ന്, ഈ മേഖലയിലുള്ള കമ്പനികളെല്ലാവരും കൂടി ചേർന്ന് പുതിയൊരു കപ്പൽ കമ്പനി രൂപീകരിക്കുന്നു. എന്തുകൊണ്ടാണ്? നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ മനസ്സിലാക്കി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. Current estimate show freight cost will rise to four hundred billion dollar as we boost our exports and imports by twenty forty-seven. നാനൂറ് ബില്യൺ ഡോളറിലോട്ട് നമ്മുടെ ചരക്ക് കൂലി, കടത്തുകൂലി വളരും, കുതിക്കും. അത് എങ്ങോട്ടാണ് പോകുന്നത്? ഇന്ന് എല്ലാം വിദേശ കമ്പനികൾക്കാണ് പോകുന്നത്. നമ്മൾ വിദേശ കമ്പനികൾക്കൊന്നും എതിരല്ല, അവർ മിടുക്കന്മാരായതുകൊണ്ടാണ് അവർ നിക്ഷേപിച്ച് കൃത്യമായ നിക്ഷേപങ്ങൾ നടത്തി നമ്മുടെ മാർക്കറ്റിൽ വന്ന് നമ്മുടെ വ്യാപാരം അവർ ചെയ്യുന്നത് അവർ ബുദ്ധിമാന്മാരായതുകൊണ്ടാണ്. നമുക്കത്രയും ബുദ്ധിയും അത്രയും പ്ലാനിങ്ങും അത്രയും വിഷനും അത്രയും സ്വപ്നങ്ങളും ഇല്ലാതെ പോയെങ്കിൽ പതുക്കെ സ്വപ്നത്തിന് ചിറക് മുളച്ച് തുടങ്ങുന്നതാണ് ഇന്നത്തെ report. Indian companies paid freight cost of eighty five billion dollar in the financial year two thousand nineteen and twenty. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തിൽ എൺപത്തഞ്ച് ബില്യൺ ഡോളറാണ് ചരക്ക് കടത്തുകൂലി ഇനത്തിൽ ഇന്ത്യ ചെലവഴിച്ചത്. Of which seventy five billion was paid for use of foreign vessels. വിദേശ കപ്പൽ കമ്പനികൾക്കാണ് അതിൻ്റെ മൃഗീയ ഭൂരിപക്ഷം. എൺപത്തിയഞ്ച് ബില്യണിൽ എഴുപത്തഞ്ച് ബില്യണും കൊടുത്തത് വിദേശ കപ്പൽ കമ്പനികൾക്കാണ്. കാരണം നമ്മുടെ മുമ്പിൽ കൂടെ ഓടുന്ന കപ്പൽ കപ്പലുകളെയും കമ്പനികളെയും കുറിച്ച് കേട്ട് കഴിയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ചരക്ക് ആരാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഈ സാഹചര്യമൊക്കെ മനസ്സിലാക്കി നടപടികൾ ദേ പതുക്കെ എടുത്തു തുടങ്ങുന്നു. ഓൺ മെയ് സിക്സ്റ്റീൻ, ഇപ്പം എത്രയായി? ജൂൺ ഏഴ് ആകുന്നു. On May sixteen the two ministries, two ministries എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഓയിൽ ആൻഡ് ഷിപ്പിംഗ്, അവരാണല്ലോ നേരത്തെ പറഞ്ഞ കമ്പനികൾ, ഓയിൽ, ഗ്യാസ്, ഫെർട്ടിലൈസർ, അതുപോലുള്ള oil and shipping ministries. On May sixteen the two ministries formed a joint working group of government and industry officials to devise a road map.
ഈ ആയിരം കപ്പലുകൾ വാങ്ങുന്ന, പ്രവർത്തിപ്പിക്കുന്ന, ഓപ്പറേറ്റ് ചെയ്യുന്ന, അതെങ്ങനെ വേണം, ചാർട്ടർ ചെയ്യണോ, സ്വന്തമായി കപ്പലുകൾ നിർമ്മിക്കണോ തുടങ്ങിയ കാര്യങ്ങളുടെ റോഡ് മാപ്പ് എന്തായിരിക്കണമെന്ന് ആലോചിക്കുവാൻ രണ്ട് മിനിസ്ട്രിയുടെ ജോയിൻറ്റ് വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചു കഴിഞ്ഞു. It would draw seed capital from a maritime development fund of roughly three hundred billion rupees. The government plans to set up in a tie-up with major port authorities. Vizhinjam ഉൾപ്പെടെയുള്ള major port authorities, Cochin port, Thoothukudi port, Chennai port, Mangalapuram port, ഇന്ത്യയിലുള്ള എല്ലാ പോർട്ട് അതോറിറ്റീസ് അവരുമായിട്ട് ചേർന്നുകൊണ്ട് സീഡ് ക്യാപിറ്റൽ മുന്നൂറ് ബില്യൺ ഉറുപ്പിക രൂപീകരിക്കുന്നതിനും ധാരണയായിട്ടുണ്ട്. സെയിലിംഗ് കമൻട്രി പറയുന്ന വാക്കുകൾ പാഴായി പോകുന്നില്ല എന്ന് ആർക്കെങ്കിലും സംശയം തോന്നുന്നുണ്ടോ? നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ദിവസമായിട്ട് നമ്മൾ പറ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ചിലതൊക്കെ നടന്നു തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇനിയും കൂടുതൽ കൂടുതൽ ശക്തമായി നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. പുതിയ മേഖലകളിലോട്ട് കടക്കണം. നമ്മൾ കപ്പലുകളില്ല, നമുക്ക് മെത്തനോളില്ല, നമുക്ക് ചരക്കുണ്ടെങ്കിലും പലരെയും നമുക്ക് പോർട്ടില്ല എന്നാണ് കഴിഞ്ഞ മുപ്പത് വർഷം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടില്ല എന്നും അത് വേണമെന്നും ഒക്കെയുള്ള കാലയളവ് മുപ്പത് വർഷമെടുത്തു. ഇവിടെ കപ്പലില്ല എന്ന് പറയുന്ന കഥ പറഞ്ഞു തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി എഴുപത്തേഴ് ദിവസമേ ആയുള്ളൂ. ഇനി മെത്തനോൾ ഇല്ല എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടും അത്രയും ദിവസമായെങ്കിൽ വളരെ താമസിയാതെ അക്കാര്യത്തിലും തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് സെയിലിംഗ് കമൻട്രിയുടെ പ്രതീക്ഷയും ആഗ്രഹവും.